അങ്ങനെ തന്റേതായ സാന്നിധ്യം വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ അനീഷ് വീണ്ടും തന്റെ ആധിപത്യം ബിഗ് ബോസിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം നോമിനേഷൻ ചെയ്യാനുള്ള ആ പദവി നേരത്തെ അനീഷിന് നഷ്ടപ്പെട്ടു പോയിരുന്നു. അതിനു വേണ്ടിയിട്ട് അവിടെ ഒരു കോമ്പറ്റീഷൻ നടക്കുകയുണ്ടായി, ഒരു ടാസ്ക് കൊടുക്കുകയുണ്ടായി. പക്ഷേ ആ ടാസ്കിൽ നിർഭാഗ്യവശാൽ നമ്മുടെ അനീഷ് തോറ്റുപോയി. കാരണം പതിനഞ്ച് മൃഗങ്ങളുടെ സൗണ്ട് കൊടുത്തതിന് ശേഷം അത് ഏതൊക്കെയാണെന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ ടാസ്കിൽ രണ്ടോ മൂന്നെണ്ണം മാത്രം പറഞ്ഞ് അനീഷ് തോറ്റുപോയെങ്കിൽ കൂടിയും ലാലേട്ടൻ അനീഷിനോട് ജനറൽ നോളജ്, അതായത് പുറത്തുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി കുറേയേറെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിലെല്ലാം ടോപ്പ് ടെൻ എന്ന രീതിയിൽ തന്നെ നമ്മുടെ അനീഷ് എത്തി. അതോടുകൂടി മോഹൻലാൽ അങ്ങോട്ട് കാര്യമായി ലാലേട്ടൻ അങ്ങോട്ട് ഇഷ്ടമായി. ലാലേട്ടൻ പറഞ്ഞു, ബിഗ് ബോസിനോട് ചോദിക്കാതെ തന്നെ ഞാൻ നോമിനേഷൻ ചെയ്യാനുള്ള പദവി വീണ്ടും അനീഷിന് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അനീഷിന് ഇനി ഇതിൽ പരം സന്തോഷം കിട്ടാനില്ല. കാരണം ആദില എപ്പോഴും ഇത്രയേറെ അനീഷിനെ ഇറിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത് ആദില തന്നെയാണ്. അതിൽ ഒരു തവണയല്ല പലതവണ മണ്ടൻ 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 എന്ന് വിളിച്ച് പാവം നമ്മുടെ അനീഷിനെ കളിയാക്കിയിട്ടുണ്ട്. ആ മണ്ടനല്ല ഞാനെന്ന് ഇവിടെ ഇപ്പോൾ ലോകരുടെ മുമ്പിൽ, ലാലേട്ടന് മുമ്പിൽ നമ്മുടെ അനീഷ് തെളിയിച്ചുകൊണ്ട് തന്റെ നഷ്ടപ്പെട്ടു പോയ ആ പദവി വീണ്ടും തിരിച്ച് എടുത്തിരിക്കുകയാണ് അനീഷ്. അതെ, അനീഷ് എപ്പോഴും അനീഷിന്റെതായ ഒരു വ്യക്തിത്വം വന്ന കാലം മുതൽ ബിഗ് ബോസിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ്. നമ്മൾക്ക് അനീഷ് എന്ത് പറയും, എന്ത് പറയാൻ പാടില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. അനീഷിനെ അന്നും ഇന്നും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളതും ചേർത്ത് പിടിച്ചിട്ടുള്ളതും ഷാനവാസ് മാത്രമാണ്. എപ്പോഴും പറയും, ഞാനേ ഈ ബിഗ് ബോസ് വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളെ ആരെയും എന്റെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കില്ല, എന്റെ ഭവനത്തിൽ കേട്ടില്ല, എനിക്ക് നിങ്ങളെ ആരെയും ഇഷ്ടമല്ല, നിങ്ങളെ എല്ലാവരെയും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങളാരും ശരിയല്ല എന്ന് ഒരു നാവിൽ പലതവണ നമ്മുടെ അനീഷ് പറയുന്നുണ്ടെങ്കിൽ കൂടിയും അനീഷ് അന്നും ഇന്നും അവിടെ വന്നതിന് ശേഷം മനസ്സിലാക്കിയതും സ്നേഹിച്ചതും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതും ഷാനവാസിനെ മാത്രമാണ്. അതാണ് നമ്മുടെ